Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുടി എങ്ങനെ നമുക്ക് നല്ല നാച്ചുറൽ ആയിട്ട് എങ്ങനെ കളർ ചെയ്യാം എന്നുള്ളതാണ്. അതും നല്ലൊരു എന്താ പറയാ Burgandi Colour എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് നമ്മൾ മുടിക്ക് ചെയ്യാൻ പോകുന്നത്. അത് തികച്ചും നാച്ചുറൽ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് അധികം പൈസ ഒന്നും ചെലവില്ലാതെ വളരെ സുന്ദരമായിട്ട് നമ്മുടെ മുടി കളർ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് പറയാം. അപ്പൊ ഈ ഒരു ടിപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ടിപ്പ് എനിക്ക് എൻ്റെ ഒരു പഴയ ഒരു പണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബുക്കിൽ നിന്ന് കിട്ടിയ ഒരു ടിപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനതൊന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. എത്രമാത്രം ആ ഒരു റിസൾട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന അറിയണമല്ലോ. അപ്പൊ അതുകൊണ്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അത് കുറച്ച് നാളായി ഞാനത് വിചാരിച്ചിരിക്കുന്നു. പക്ഷെ ഒന്ന് ചെയ്യാൻ സമയം കിട്ടിയത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഇതിന് വേണ്ട റെസിപ്പികൾ, എന്തൊക്കെയാണ് അതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ കുറച്ച് ഒരു 2 കപ്പ് വെള്ളം നമുക്ക് ഇതുപോലെ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഈ വെള്ളം തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരാറാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു 3-ഓ 4-ഓ ടീസ്പൂൺ അളവിൽ തേയിലയുടെ പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ സ്പൂൺ യൂസ് ചെയ്യുന്ന കാരണം കൊണ്ട് 3 കുറച്ച് അളവ് കൂട്ടിയെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3 ടീസ്പൂൺ ആവുന്ന വരെ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 3 ടീസ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു 2 കപ്പ് വെള്ളം എന്നത് നമുക്ക് 1 കപ്പ് വെള്ളമാവുന്ന വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കരിങ്ങാലി, വെള്ളം തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന കരിങ്ങാലിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ അങ്ങാടിക്കടകളിലൊക്കെ കിട്ടും ഈ കരിങ്ങാലി. അപ്പൊ നമുക്കിതിലേക്ക് കരിങ്ങാലി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ അളവിൽ നമുക്ക് കരിങ്ങാലി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് കരിങ്ങാലിയും കൂടി ഇട്ട് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ഏകദേശം ഒരു 1 ഗ്ലാസ് അളവായിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് രക്തചന്ദനത്തിന്റെ പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു 2 ടീസ്പൂൺ അളവിൽ രക്തചന്ദനത്തിന്റെ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കിയിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഈ സംഭവം ഒന്ന് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പൊ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഫിൽട്ടർ ചെയ്തെടുക്കുക. ഈ ഒരു അരിച്ചെടുത്തത് നമുക്ക് ഇതുപോലെ ഒരു വലിയ ബൗൾ എടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള ബൗൾ തന്നെ എടുക്കുക. കാരണം നമുക്ക് ഹെന്ന പൗഡർ ഒക്കെ കലക്കി എടുക്കേണ്ട കാരണം കൊണ്ട് നമുക്ക് ഇതിൽ അത്യാവശ്യം വലിയ ബൗൾ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു വലിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ചുമന്ന ഈ വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ആദ്യം മൊത്തത്തിൽ മിക്സിങ്, അതായത് ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഹെന്ന പൗഡർ ആണ്. അപ്പൊ ഈ ഒരു ഹെന്ന പൗഡർ നമുക്ക് 1 കപ്പ് അളവിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മൊത്തമായിട്ട് 1 കപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ലെങ്തിനനുസരിച്ച് ഇപ്പൊ മുടി കുറച്ച് നീളമുള്ളവരാണെങ്കിൽ കൂടുതൽ അളവിൽ എടുക്കുക. അതേപോലെ കുറച്ച് ലെങ്ത്തും അല്ലെങ്കിൽ തിക്നെസ്സും കുറവുള്ളവരാണെങ്കിൽ ആ ഒരു ഹെന്ന പൗഡറും കുറച്ച് അളവിൽ എടുക്കാം കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ ഒരു തവണ ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും എത്ര എടുക്കണം എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പൊ ഇത് മുന്നേ ഹെന്നയൊക്കെ ഇട്ട് പരിചയമുള്ളവരാണെങ്കിൽ അവർക്കറിയാം അവരെ മുടിയിലേക്ക് എന്തോരം ഹെന്ന പൗഡർ ആവശ്യമുണ്ടെന്നൊക്കെ. അപ്പൊ അതിനനുസരിച്ച് ആ കണക്കൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കാം. അപ്പൊ ഞാനിവിടെ മൊത്തമായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ഈ ഒരു എന്താ പറയുക, ഈ റെഡ് കളറുള്ള ഈ വെള്ളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു മിക്സിംഗ് ഒക്കെ ചേർത്തുണ്ടാക്കിയ വെള്ളമില്ലേ, അത് നമുക്ക് കുറേശ്ശെയായിട്ട് ഈ ഒരു ഹെന്ന പൗഡറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിന്റെ ആ ഒരു കൺസിസ്റ്റൻസി മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ ആഡ് ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കടുകെണ്ണയാണ് കേട്ടോ. കടുകെണ്ണ നമുക്ക് നമ്മുടെ മുടിക്കൊരു ആ സോഫ്റ്റ്നെസ് കിട്ടാനും ആ ഒരു ഗ്ലേസിങ് കിട്ടാൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു എന്താ പറയാ നല്ലൊരു ഷൈനിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. സാധാരണ അലോവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പൊ ഇത് നിങ്ങൾക്ക് ഇതിലേക്ക് അലോവേര ജെല്ല് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഞാനിവിടെ കടുകെണ്ണയാണ്, ഇത് വേറൊരു മെത്തേഡിൽ ഉണ്ടാക്കുന്ന ഒരു സംഭവമായ കാരണം ഇതിലേക്ക് നമുക്ക് കടുകെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ആയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് യൂക്കാലിപ്സ് ആണ് കേട്ടോ. അപ്പൊ ഈ യൂക്കാലിപ്സ് ഒക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, അതൊക്കെ നമുക്ക് കടകളിൽ അവൈലബിൾ ആണ്, നമ്മൾ ചോദിച്ച് മേടിക്കാത്തതിന്റെയാണ് കേട്ടോ. ഈ യൂക്കാലിപ്സ് നമുക്ക് 1 ടീസ്പൂൺ യൂക്കാലിപ്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ യൂക്കാലിപ്സ് എന്തിനാ നമ്മൾ ആഡ് ചെയ്തെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹെന്നയൊക്കെ ഇട്ടിട്ട് 2 മണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ജലദോഷമോ അല്ലെങ്കിൽ കോൾഡ്, നീർവീഴ്ച അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യൂക്കാലിപ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഞാനിവിടെ യൂക്കാലിപ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. ഒരു ബാറ്റർ കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ബാക്കിയുള്ള ആ ഒരു നമ്മുടെ ആ ചുമന്ന വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ആ ഒരു നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അത് നമുക്കറിയാലോ, അതാവുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. എൻ്റെ മുടി കുറച്ചൊരു ചെമ്പൻ മുടിയാണ് കേട്ടോ. അപ്പോൾ പക്ക ബ്ലാക്ക് കളർ മുടിയൊന്നല്ല, അപ്പൊ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു മുടിയിൽ ഒട്ടും തന്നെ എണ്ണയില്ല, ഷാമ്പു ഇട്ടിട്ടുണ്ടായിരുന്ന മുടിയാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ ഒരു മിക്സിങ്, ഹെന്നയുടെ മിക്സിങ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഓരോ ലെയർ ലെയറായിട്ട് അപ്ലൈ ചെയ്യുക. ശരിക്കും നമുക്കിത് ആരെങ്കിലും അപ്ലൈ ചെയ്ത് തരികയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. ഇത് നമ്മൾ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യുന്നതിന്റെ ഒരു അപാകതകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിൽ ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ബാക്ക് സൈഡിലൊക്കെ നമുക്ക് ശരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതാരെങ്കിലും നമുക്ക് വീട്ടിലാരെങ്കിലും അപ്ലൈ ചെയ്ത് തരാനും ഇതിങ്ങനെ എന്താ പറയാ, ഇത് മുടിയിൽ നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് തരാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ അടിപൊളിയായിട്ട് നമുക്ക് അതിന്റെ റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് എത്രമാത്രം റിസൾട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പൊ അതേ മുടിയിൽ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ ഞാൻ മുടിയിൽ ഇത് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കണക്കിന് ഞാനിത് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. സ്വന്തമായിട്ട് ചെയ്യുന്ന കാരണം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 2 മണിക്കൂറെങ്കിലും നമ്മളുടെ മുടിയിൽ ഇത് വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ അതാണ് ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഒരു 2 മണിക്കൂർ ഇത് മുടിയിൽ വെച്ചിരിക്കണം. പക്ഷെ നമുക്ക് ഈ മുടിയിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് വേറെ എന്തെല്ലാം പണികൾ, കിച്ചണിൽ എന്തെങ്കിലും പണികളുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് നടക്കാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സമയം പോണത് നമുക്കറിയില്ല. അപ്പൊ ഇതേ ഞാനിവിടെ ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് വെച്ച് ഒരു 2 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പൊ മുടിയിൽ ഇതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്, നന്നായി മൈലാഞ്ചിയൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കൊണ്ടുവരാം.
ഇപ്പൊ ദേ ഞാനിവിടെ മുടി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ മുടിയുടെ കളർ നിങ്ങൾ കണ്ടില്ലേ? നമ്മളത് ആ ഒരു മുടിയുടെ കളർ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ തന്നെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ മുടിയുടെ കളർ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് മുഖത്തിനും ഒരു സ്കിന്നിന് ഒരു വ്യത്യാസമൊക്കെ വരും, കാണാനൊക്കെ ആയിട്ട് ഒരു ലുക്കിലൊക്കെ ഒരു വ്യത്യാസം വരും അല്ലേ? അപ്പോൾ മുടി നല്ലപോലെ എനിക്ക് ആ ഒരു കളർ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് ഇപ്പൊ ഈ വീഡിയോ ഇടുന്നത് ഞാനിത് യൂസ് ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വീഡിയോ ഇടുന്നത്. കാരണം അത് എത്രമാത്രം ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്തത്. അപ്പൊ ഇത് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ? നല്ലപോലെ മുടിയിൽ നല്ലപോലെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലൊരു ബർഗണ്ടി ഷെയ്ഡ് തന്നെ വന്നിട്ടുണ്ട്, പക്കായിട്ട് വന്നിട്ടുണ്ട്. മുടി ഒട്ടും ബ്ലാക്ക് അല്ലാണ്ട് ആ ഒരു എന്റെ ഒരു ബ്രൗൺ കളർ ഉണ്ടായിരുന്നതൊക്കെ മാറി ഈ ഒരു ഷെയ്ഡിലേക്ക് മുടി മാറിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഇതിന് മുന്നേ ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബീട്രൂട്ട് ഇട്ടിട്ട്. അത് ചെയ്തതിനാലും നല്ലൊരു റിസൾട്ട്. അതൊരു റെഡിഷ് കളറാണ് നമുക്ക് കിട്ടുക, പക്ഷെ ഇതിന് വേറൊരു ഷെയ്ഡാണ് എനിക്ക് കിട്ടിയതായിട്ട് തോന്നിയിട്ടുള്ളത്. നല്ല അടിപൊളി റിസൾട്ട് ആണ് കേട്ടോ. ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ട് ഞാനിത് തലയിൽ അപ്ലൈ ചെയ്തിട്ട്. ഇപ്പൊ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ വരെ എന്റെ മുടിയിൽ ആ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒട്ടും മാറിയിട്ടില്ല, ആ ഒരു ഷെയ്ഡ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ 2-3 പ്രാവശ്യം തല നമ്മൾ ഷാമ്പു വെച്ച് വാഷ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു കളറിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അപ്പൊ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പക്കായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു എന്താ പറയാ അതിന്റെ ആ ഒരു റിവ്യൂ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ഷൈനിങ് ആയിട്ട് അതേപോലെ തന്നെ കുറച്ചൊന്നും മുടിയിലെ വോളിയൊക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട് കേട്ടോ. മുടി നല്ല പോലെ ഇങ്ങനെ എന്താ പറയാ നന്നായിട്ട് പൊന്തി നിൽക്കുന്നുണ്ട്. അതായത് കട്ടി കുറഞ്ഞ മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെന്ന ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം മുടി നല്ലൊരു ബൗൺസി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു ട്രീറ്റ്മെന്റ് ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് അല്ലേ, നമ്മുടെ മുടിക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ല, വളരെ നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇങ്ങനെ മുടിയുടെ കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ആയിട്ട് ചോദിക്കുക. അപ്പൊ ഇനി ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് ഇനിയും നമുക്ക് കാണാം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.